വീഡിയോ ഹറാമാണ്, അതുപോലെ തന്നെ ഫോട്ടോ എടുക്കൽ ഹറാമാണ് എന്ന് പറഞ്ഞ ആളുകളാണ് പോലും ഫോട്ടോട് ഫോട്ടോ വീഡിയോട് വീഡിയോ. കുല്ലു മുസവ്വിരിൻ ഫിന്നാർ എന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. ആ മുസവ്വിറിൽ ഫോട്ടോഗ്രാഫറോട് ഒപ്പപ്പെടുവോ? നിങ്ങൾ ചിന്തിക്കണം. വേറെ വഹി ഇറങ്ങിയതാ. കുല്ലു മുസവ്വിരിൻ ഫിന്നാർ എന്ന് ആ ഹദീസ് ഓതിയിട്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ബിദ്അത്തിന്റെ കക്ഷിയാണ്. കുല്ലു മുസവ്വിരിൻ ഫിന്നാർ എന്ന് ആ ഹദീസ് ഓതിയിട്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ബിദ്അത്തിന്റെ കക്ഷിയാണ്, തെറ്റ് ചെയ്യുന്നവരാണ് എന്ന് വായ തോരാതെ പ്രസംഗിച്ചവരിപ്പോ ആ കുല്ലു മുസവ്വിരിൻ ഫിന്നാർ അവിടെ ഹദീസ്.
ഒരു കാലഘട്ടത്തിൽ ചില ആളുകൾ പറഞ്ഞു, വീഡിയോഗ്രഫി, വീഡിയോ എടുക്കുക, പ്രബോധനത്തിന് വേണ്ടി വീഡിയോ എടുക്കുക എന്നുള്ളത് പോലും പാടില്ലാത്തതാണ്, ഹറാമാണെന്ന് മാത്രമല്ല അത് മൻഹജിൽ നിന്ന് പുറത്തു പോകുന്ന പ്രവർത്തനമാണ് എന്ന് ശക്തമായി വാദിച്ചു. വളരെ ശക്തമായ വാദം. എന്നാൽ അന്ന് മൻഹജിന് വിരുദ്ധമാണ് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ മൻഹജിൽ നിന്ന് പുറത്താണ്, അല്ലെങ്കിൽ സംഘടന മൻഹജിൽ നിന്ന് പുറത്താണ് എന്ന് പറഞ്ഞ അതേ ആളുകൾ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവർ വീഡിയോ ഉപയോഗിക്കുന്നുണ്ട്, തലങ്ങും വിലങ്ങും അവർ വീഡിയോ ഉപയോഗിക്കുന്നു, വീഡിയോ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രഭാഷണങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഒരു കാലത്ത് മൻഹജിൽ നിന്ന് പുറത്താണ് എന്ന് പറഞ്ഞ അതേ കാര്യം ഇപ്പോൾ അവർ ചെയ്യുന്നു.
പിന്നെ അന്ന് ശക്തമായ ഒരു വിമർശനമായി പറഞ്ഞത് കണ്ടോ, ഇവർ ഫോട്ടോഗ്രാഫി ഉപയോഗിക്കുന്നു, ഫോട്ടോ ഫോണിലുണ്ട്, അതുകൊണ്ട് പ്രോഫോൺ പാടില്ല എന്ന് പറഞ്ഞ ആൾക്കാർ പിന്നെ അതേ വിമർശനങ്ങൾ ഉന്നയിച്ച ആളുകൾ ഇപ്പൊ അവരുടെ വീഡിയോ ഇറങ്ങാൻ തുടങ്ങി, അവരുടെ ഫോട്ടോ വരാൻ തുടങ്ങി, പിന്നെ തംബ്നെയിലിൽ ഫോട്ടോ ഉണ്ട്. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ആദർശ വ്യതിയാനമായി നാട് നീളെ പ്രസംഗിച്ച് പ്രോഫ്കോൺ വന്ന കുട്ടികളെ പിന്നാലെ കൂടി പിന്നെ ഓരോ ഫത്വകൾ അവിടെയും ഇവിടെയും കട്ട് ചെയ്ത് അത് അയച്ചു കൊടുത്ത് ഫിത്ന ഉണ്ടാക്കിയ ആളുകൾ ഇപ്പോ പറയാണ് അതൊരു മസാല വിഷയമല്ലേ, ചെറിയ മസാല അല്ലേ.
ഫോട്ടോഗ്രാഫിയുടെ വിഷയം ചില ആളുകൾ വല്ലാതെ നമ്മളെ ആക്ഷേപിക്കുന്ന ഒരു വിഷയമാണ്. ഫോട്ടോഗ്രാഫിയുടെ വിഷയത്തിൽ നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നിയാൽ നിങ്ങൾ എടുത്തുകൊള്ളുക, അത് അള്ളാഹുവായിട്ടുള്ള നിങ്ങളെ പറയേണ്ട മറുപടിയാണ്. നിങ്ങൾക്ക് തെളിവ് വ്യക്തമായി ഫോട്ടോഗ്രാഫി അനുവദനീയമാണ്, ചില മസ്ലഹത്തുകൾക്ക് അനുവദനീയമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ എടുത്തു. അതേസമയം അത് ഹറാമാണെന്ന് പറയാൻ അവനത് പറയാനുള്ള അവകാശമുണ്ട്. അവന് തെളിവ് അതാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല. അപ്പൊ അതേപോലെ തന്നെ സംഘടനയിൽ ഇപ്പൊ നമ്മളെ സംഘടനയുടെ അഭിപ്രായം പറ്റി ഉദാഹരണത്തിന് ഫോട്ടോഗ്രാഫി പാടില്ല എന്നാണ്, അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫി അനുവദനീയമാണ്, മസ്ലഹത്തിന് അനുവദനീയമാണ് എന്നാണ് വിചാരിക്കുക. നമ്മുടെ സംഘടനയിൽ ഒരാൾക്ക് എന്ത് ചെയ്യാം, ഫോട്ടോഗ്രാഫി ഹറാമാണ് എന്ന് ശക്തമായി തന്നെ വാദിക്കാം. ഫോട്ടോഗ്രാഫിയുടെ വിഷയത്തിൽ നിങ്ങൾ പറയുന്നതിന്റെ പേരിൽ ഞങ്ങൾ ആരെങ്കിലും മുബ്തദിയായി വിളിക്കുന്നത്, നിങ്ങൾക്ക് ശരിയാണെന്ന് ബോധ്യപ്പെട്ട് നിങ്ങൾ അങ്ങനെ എടുത്തു.
പക്ഷെ നമ്മൾ സൂക്ഷ്മതയ്ക്ക് വേണ്ടി അതിന് വിട്ടു നിൽക്കുകയാണ്. വീഡിയോ കാസറ്റുകൾ ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ചില പണ്ഡിതന്മാർ അനുവാദം കൊടുത്തിട്ടുണ്ട്, അതേസമയം ചില പണ്ഡിതന്മാർ അനുവാദം കൊടുത്തിട്ടില്ല. ഷേഖ് അൽബാനിന്റെ ഒരൊറ്റ വീഡിയോ അല്ല. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ നമ്മളെ ടി വിയിൽ വന്നിട്ട് ഒന്ന് ഈ വിജയത്തിന്റെ ആളുകൾ ഓരോന്ന് പറയാം, നിങ്ങൾക്കൊന്ന് മറുപടി എന്നോടെ, നിങ്ങൾ റേഡിയോ തുടങ്ങിക്കോളി, ഞാൻ പറഞ്ഞ എന്റെ ചിത്രം കണ്ടിട്ട് നിങ്ങൾ പറയാൻ നിൽക്കണ്ടാന്ന്. ഷേഖ് മുഖബിൽ വീഡിയോക്ക് എതിരായിരുന്നു.
അപ്പൊ ചില പണ്ഡിതന്മാർ അനുവദിച്ചിട്ടുണ്ട് എന്ന ഫത്വന്റെ അടിസ്ഥാനത്തിൽ അവർ ചെയ്യും, ആയിക്കോട്ടെ നിങ്ങൾ ചെയ്തോളൂ. നമ്മളാരും പറഞ്ഞിട്ടില്ല ഫോട്ടോ എടുത്ത ഫോട്ടോ പിന്നെ എടുത്തോലൊക്കെ സലഫിയത്ത് പുറത്ത് നമ്മളാരും പറഞ്ഞിട്ടില്ല. പക്ഷെ അത് തെറ്റിലൊക്കെ അത് സൂക്ഷ്മതക്ക് വേണ്ടി ഒരാൾ വിട്ടു നിന്നാൽ നിങ്ങൾ അയാളെ കളിയാക്കരുത്. ഓ, ഇപ്പൊ ഒരു പുതിയ സലഫിയത്ത്, ഇപ്പൊ ഇത്ര കാലം ഇയാളെ ക്ലിപ്പിട്ടിന്നോ, ഇയാൾ വലിയ കേസ് എത്ര ഉണ്ട്, അങ്ങനെ നിങ്ങൾ കളിയാക്കണം. ഞാൻ ഇന്നു മുതലൊരു കാര്യം വിടാൻ തീരുമാനിച്ച ഇന്നലെ വരെ വിട്ടിട്ട് വരണോ? ഒരാൾ വീഡിയോയിൽ നിർത്തിയ അപ്പൊ മിഞ്ഞാന്ന് വലിച്ചതോ നാലാന്നാ വലിച്ചതോ എന്ന് ചോദിച്ചാൽ എന്താ പിന്നെ ഒന്ന് പറയാ? അപ്പൊ ഇത് ഹവന്റെ ആളുകളെ സംസാരമാണ്, അത് ശരിയല്ല.
في قلوبهم مرض فزادهم الله مرضا ولهم عذاب أليم بما كانوا يكذبون.